സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ സീരിയലിനെതിരെ ഒരു വിവാദപരമായ പ്രസ്താവന നടത്തി. എന്ന് വെച്ചാൽ കേരളത്തിലെ സീരിയലുകളെല്ലാം എന്താണ് അദ്ദേഹം നടത്തിയത്?
Endosulfan.
N എൻഡോസൾഫാനുകളാണ് എൻഡോസൾഫാനാണ് എന്നുള്ളൊരു പരാമർശമാണ്, എൻഡോസൾഫാൻ എഫക്റ്റാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്.
Endosulfan endosulfan എൻഡോസൾഫാൻ്റെ എഫക്റ്റാണ് ഉണ്ടാക്കുന്നത്.
അദ്ദേഹം ഒരു സിനിമാ നടനാണ്, സീരിയലിൽ അഭിനയിച്ചിട്ടുള്ള ആളാണ്. അങ്ങനെയുള്ള ഒരാൾ ചലച്ചിത്ര അക്കാദമിയുടെ തലപ്പത്തെത്തിയപ്പോൾ അദ്ദേഹത്തിന് സീരിയലിനെ സീരിയലിനെതിരെ വിമർശനം നടത്തുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. ഇതിനകത്തുള്ളൊരു പ്രശ്നം, ഈ സീരിയൽ എന്ന് പറഞ്ഞൊരു മേഖല ഒരുപാട് ആളുകൾ തൊഴിൽ ചെയ്യുന്ന, ഒരുപാട് ആളുകൾ അന്നന്നത്തെ ജീവിതോപാധിയായി കാണുന്ന ഒരു മേഖലയാണ്. അപ്പോൾ അതിനെ ഇவ்விധം മോശമായി ഈ മേഖലയിൽ തന്നെ പ്രവർത്തിച്ച ഒരാൾ കുറ്റം പറയുന്നത് എത്രമേൽ അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നാണ് എന്നുള്ളൊരു ഒരു ഒരു വിമർശനാത്മക പ്രതികരണം ഈ സമയം തന്നെ സീരിയൽ മേഖലയിൽ നിന്നും സിനിമാ മേഖലയിൽ നിന്നൊക്കെ ഉയരുന്നുണ്ട്. അപ്പോൾ ഈ പ്രേംകുമാറിൻ്റെ പ്രതികരണത്തെ ഏത് രീതിയിൽ കാണണം എന്നുള്ളതാണ് നമ്മൾ അവസാനമായി സംസാരിക്കുന്നത്. നാസർക്ക, ഈ പ്രേംകുമാർ അങ്ങനെ പറയാനുള്ളൊരു ഒരു കാരണം എന്താണെന്നുള്ളതിൻ്റെ ഒരു കൃത്യമായ സൂചന ഇപ്പോഴും കിട്ടിയിട്ടില്ല എങ്കിൽ കൂടിയും സീരിയൽ എന്ന മേഖലയെ മൊത്തമായും അധിക്ഷേപിച്ചുള്ളൊരു പരാമർശം ശരിയായില്ല എന്നുള്ളൊരു വിലയിരുത്തൽ പൊതുവേ വരുന്നുണ്ട്.
അത് പ്രേംകുമാർ മാത്രമായിട്ട് ഇപ്പോൾ മാത്രമായിട്ട് ആദ്യമായിട്ട് പറഞ്ഞൊരു അഭിപ്രായം ഒന്നുമല്ലല്ലോ. പ്രേംകുമാർ ഉപയോഗിച്ച ഒരു പിന്നെ ഉദാഹരണം അല്ലെങ്കിൽ ഉപയോഗിച്ചൊരു വാക്ക് മാത്രമേ അതിൽ പുതിയതുണ്ടാവുള്ളൂ. എൻഡോസൾഫാൻ്റെ എഫക്റ്റാണ് പിന്നെ എന്ന് മാത്രം. എൻഡോസൾഫാൻ്റെ എഫക്റ്റ് എന്താണെന്ന് നമുക്കറിയാമല്ലോ. എൻഡോസൾഫാൻ അത് പിന്നെ പിന്നെ അതിൻ്റെ പരിസര പ്രദേശത്ത് അതിങ്ങനെ ഉപയോഗിക്കുന്ന വെതറിടുമ്പോൾ അത് നേരിട്ടേൽക്കുന്നവർക്ക് മാത്രമല്ല, നേരിട്ടേൽക്കുന്നവരെയും രോഗികളെ നിത്യരോഗികളാക്കി മാറ്റുന്നത് മാത്രമല്ല, അവർക്ക് പിന്നീട് ജനിക്കുന്ന കുട്ടികളെ പോലും അത് പിന്നെ പിന്നീട് തലമുറ തലമുറയായിട്ട് പോലും അതിനെ ബാധിക്കുന്ന തരത്തിലുള്ള മനുഷ്യൻ്റെ എല്ലാ തരത്തിലുള്ള ഇതും അവസാനിപ്പിക്കുന്ന തരത്തിലുള്ള അതിങ്ങനെ നേരിട്ട് തന്നെ ബാധിക്കുന്ന തരത്തിലുള്ള ഒരു സാധനമാണ് എൻഡോസൾഫാൻ എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. എൻഡോസൾഫാൻ്റെ എഫക്റ്റ് എന്താണെന്ന് പിന്നെ അത് ഉപയോഗിച്ച ആ ഹെൻമകജ എന്ന് പറഞ്ഞ ആ പ്രദേശത്തുള്ളവർക്ക് എല്ലാവർക്കും അറിയാവുന്നതും അത് കേരളത്തിലെല്ലാവർക്കും അറിയാവുന്നതാണ് എന്താണ് എൻഡോസൾഫാൻ എഫക്റ്റ് എന്നുള്ളത്. പിന്നെ ഈ സീരിയലുകളെ കുറിച്ചിട്ട് പറഞ്ഞ അഭിപ്രായം അത് പുതിയതല്ലല്ലോ. അതൊരു കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് വർഷത്തിന് ഇങ്ങോട്ട് വന്ന ഒരു പ്രധാനപ്പെട്ട മാറ്റം. കഴിഞ്ഞൊരു നാലഞ്ച് വർഷമായിട്ട് തുടർച്ചയായിട്ട് തന്നെ ഏതാണ്ട് ഇതിൻ്റെ ഒരു സ്ഥിരം അഡിക്റ്റായിട്ടുള്ള കാഴ്ചക്കാരൊഴിച്ച ബാക്കി എല്ലാവരും പറയുന്ന ഒരു കാര്യം തന്നെയാണിത്. ഈ ആളുകൾ അതെങ്ങനെയാണ് മുദ്ര കുത്തുന്നത്, സമൂഹത്തിൽ അത് എന്താണ് വരുത്തുന്ന മാറ്റങ്ങൾ എന്നുള്ളത്. ഇപ്പം ഈ ഈ പറയുന്ന സീരിയലുകൾ ഇപ്പം വീട്ടിലിരുന്നിട്ട് സ്ത്രീകൾ മാത്രം കാണുന്നല്ല, ആ സ്ത്രീ സീരിയലുകളെ കുറിച്ചുള്ളൊരു സങ്കല്പം തന്നെ അതാണല്ലോ. സീരിയൽ ഇപ്പം ആണുങ്ങളൊക്കെ ന്യൂസ് ചാനൽ കാണുകയും പെണ്ണുങ്ങളൊക്കെ സീരിയൽ ആണ് കാണുക എന്നുള്ളത് ഒരു സങ്കല്പം കേരളത്തിലുണ്ട്. എന്നിട്ട് ഈ സീരിയലിൽ വരുന്ന കഥകൾ, അതിൽ വരുന്ന കഥാപാത്രങ്ങൾ, അവർ പിന്നെ സൃഷ്ടിക്കുന്ന ഒരു മാതൃക, ഇതിനൊക്കെയുള്ള വിമർശനം പുതുതായിട്ട് കേരളത്തിലുണ്ടാവുന്നതല്ല. അത് നിരന്തരമായിട്ട് കേരളത്തിലെ സാംസ്കാരിക രംഗത്ത് ഉയർന്നു വരുന്ന സാധനമാണ്. ഇപ്പോൾ ഉണ്ടായ പ്രശ്നം സാം പിന്നെ സിനിമ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് ഇരിക്കുന്ന ഒരാൾ ഇത് പറയാവോ, ഇയാൾ മുമ്പ് സിനിമയിൽ അഭിനയിച്ച അല്ല സീരിയലിലും അഭിനയിച്ച ആളല്ലേ എന്നുള്ളതാണ് ആത്മ എന്ന് പറഞ്ഞ സംഘടനയും അതിൻ്റെ പിന്നെ മുതലാളിയായിട്ടുള്ള മന്ത്രിയും ഒക്കെ ഉയർത്തുന്ന വിമർശനം. അങ്ങനെയാണെങ്കിൽ പോലും ഈ വിമർശനം ഉന്നയിക്കാൻ കേരളത്തിലെ ഏറ്റവും യോഗ്യനായ നടനാണ് പ്രേംകുമാർ. എനിക്ക് തോന്നുന്നത് ആ എനിക്ക് ഓർമ്മയിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ മികച്ച ടെലിവിഷൻ നടനുള്ള അവാർഡ് പ്രേംകുമാറിന് കിട്ടുന്നത് അന്ന് ദൂരദർശൻ സംപ്രേഷണം ചെയ്ത ലംബോ എന്ന് പറയുന്നൊരു പിന്നെ സീരിയലിൽ അഭിനയിച്ചിട്ടാണ്. ലംബോ എന്ന് പറഞ്ഞാൽ ഒരു ഒരു ആക്ഷേപഹാസ്യം എന്ന് പറയാവുന്ന തരത്തിലുള്ള ഒരു പതിമൂന്ന് ലക്കം കൊണ്ട് അവസാനിപ്പിച്ചു. ഒരു അതിൽ പ്രേംകുമാർ ഒരു കവിയായി, കവി എഴുതണമെന്ന് കവിത എഴുതണം എന്നുള്ള ആഗ്രഹത്തോടെ മോഹത്തോടെ വന്നിട്ട് കവിത എഴുതി അവസാനം പോലീസിൽ ആവേണ്ടി വന്നു. മൂപ്പര് അച്ഛനും അമ്മക്കും മൂപ്പര് പിന്നെ ജോലി ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം, ജോലി ചെയ്യുന്ന ചെറുപ്പക്കാരനാവണമെന്ന്. ഈ ചെറുപ്പക്കാരൻ്റെ ആഗ്രഹം പിന്നെ കവിത കവിയാവണം എന്ന് മാത്രമായിരുന്നു. അങ്ങനെ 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 പോകുന്നൊരു കഥ വളരെ ഗംഭീരമായിട്ട് അവതരിപ്പിച്ചൊരു ഒരു ഒരു സറ്റയർ എന്ന് പറയാവുന്ന ഒരു സംഗതിയാണ്. വളരെ നന്നായിട്ട് അവതരിപ്പിക്കുകയും ചെയ്തു അത് ആ കഥാപാത്രത്തെ. അതിനാണ് ആ കാലത്തെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ സംസ്ഥാന ടെലിവിഷൻ അവാർഡ് കിട്ടിയത്. സംസ്ഥാന ടെലിവിഷൻ അവാർഡിലെ ഏറ്റവും നല്ല നടനായിട്ടുള്ള അവാർഡ് കിട്ടിയത്. അങ്ങനെ ടെലിവിഷൻ ആ തരത്തിൽ ടെലിവിഷനിൽ അഭിനയിച്ചിട്ടുള്ള ആളാണ്. അല്ലാതെ ഇപ്പോഴത്തെ ടെലിവിഷൻ ചാനലുകൾ പോലെ അല്ല, അല്ല ഇപ്പോഴത്തെ ഈ പിന്നെ സീരിയലുകൾ പോലത്തെ അല്ല, ഇപ്പോഴത്തെ ഈ ഒരിക്കലും അവസാനിക്കാത്ത കഥാപാത്രങ്ങൾ മരിച്ചാൽ കഥാപാത്രങ്ങൾ നിരന്തരം മരിച്ചു തീർന്നാൽ പോലും പിന്നെ സീരിയലുകൾ അവസാനിക്കുന്നില്ല എന്നുള്ളൊരവസ്ഥയിലായിരുന്നില്ല.
മെഗാ പോലെ, മെഗാ പരമ്പര പോലെയല്ല.
അപ്പം അങ്ങനെ അങ്ങനെ അത് ചെയ്തിട്ടില്ല. അങ്ങനത്തെ പശ്ചാത്തലമുള്ള ഒരാൾ ഇത് പറയാനൊക്കെ, ഇത്തരം സംഗതികൾ പറയാനും ഇത്തരം വിഷയങ്ങൾ പറയാനും അത് ചർച്ചയ്ക്കിടാനും ഒക്കെ പിന്നെ അനുയോജ്യമായൊരു സ്ഥാനത്തിരുന്നിട്ടാണല്ലോ പറയുന്നത്. ചലച്ചിത്ര ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായിരിക്കുന്ന ആൾക്ക് ഇത്തരം ഒരു ഒരു വിഷയം ചർച്ചയ്ക്കെടുത്തൂടെ? പ്രശ്നം അതൊന്നുമല്ല. പ്രശ്നം കേരളത്തിൽ ഒന്നും വിമർശിച്ചുകൂടാ എന്നുള്ളൊരു പിന്നെ മാനസികാവസ്ഥയിലേക്ക് വന്നു എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഈ കലാകാരന്മാരും ഈ എഴുത്തുകാരും. ഇപ്പോൾ സിനിമയുടെ അനന്തരവനാണല്ലോ പിന്നെ ഇത് സീരിയൽ. സിനിമേനെ പിന്നെ വിമർശിക്കാനോ റേറ്റ് റേറ്റ് ചെയ്യാനോ പാടില്ല എന്ന് പറയുന്ന ഒരു സംസ്ഥാനമാണല്ലോ നമ്മളത്. സിനിമയെ റിവ്യൂ ചെയ്യാൻ പാടില്ല, സിനിമയെ വിമർശിക്കാൻ പാടില്ല. സിനിമ ഇറങ്ങിയിട്ട് എത്രയോ കൊല്ലം കഴിഞ്ഞ ശേഷമേ വിമർശിക്കാൻ പാടുള്ളൂ. അതുവരെ കണ്ടിട്ട് മോശമാണ് അഭിപ്രായമെങ്കിൽ മിണ്ടാതെ സഹിച്ചോളണം, നല്ല അഭിപ്രായമാണെങ്കിൽ മാത്രം തുറന്നു പറഞ്ഞാൽ മതി എന്ന ഒരു പിന്നെ നിയമം നിലനിൽക്കുന്ന ഒരു സംസ്ഥാനമാണല്ലോ കേരളം.
ഇവിടെ ടെലിവിഷൻ പിന്നെ സീരിയലിനെ വിമർശിക്കാൻ പാടില്ല, ടെലിവിഷൻ സീരിയലിനെ വിമർശിച്ചാൽ എന്തോ ഭയങ്കര അപകടമാണെന്ന് അതിൽ ജോലി ചെയ്യുന്നവർക്കോ അല്ലെങ്കിൽ അവരുടെ സംഘടനക്കോ മാത്രം തോന്നിയാൽ അതൊരു നിയമമായി വരുവാണ്. അതിൻ്റെ കൂടെ ഒരു മന്ത്രി നിന്ന് കൊടുക്കുകയാണ്. അതാണ് ചർച്ച ചെയ്യേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്.
പ്രേംകുമാർ എന്താണ് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ അതായത് ഈ സീരിയലുകളുടെ മൂല്യശോഷണത്തിൽ ഊന്നിയാണ് പ്രേംകുമാർ നിൽക്കുന്നത് തോന്നുന്നു. അങ്ങനെയെങ്കിൽ അദ്ദേഹത്തിൻ്റെ വിമർശനത്തെ പോസിറ്റീവായി എടുക്കണോ?
അല്ല, നാസർക്ക പറഞ്ഞതിൽ പ്രധാനപ്പെട്ട കാര്യം, ഏതൊന്നിനെക്കുറിച്ചും വിമർശനം ഉന്നയിക്കാൻ ആർക്കും കഴിയണം. അത്തരമൊരു സിവിൽ സൊസൈറ്റി നിലനിന്ന് പോവുക എന്നാണ് ആരോഗ്യകരമായ ഒരു സൊസൈറ്റിയുടെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളിലൊന്ന്. അങ്ങനെ ഒരു വിമർശനം ഒരു പൊതുമണ്ഡലത്തിൽ നിന്ന് ഉയർന്നു വരാൻ പാടില്ല എന്ന വാശി ആരെങ്കിലും മുന്നോട്ട് വെക്കുന്നെങ്കിൽ അത് ശരിയായ കാര്യമല്ല. ഒന്നാമത്തെ കാര്യം, സീരിയലുകളിൽ മനുഷ്യനെയും മാനവകുലത്തെയും നന്നാക്കാൻ വേണ്ടി പടച്ചു വിടുന്ന സാധനമല്ല. നിങ്ങൾ നന്നാവൂ, നിങ്ങളെല്ലാവരെയും സോഷ്യൽ എഡ്യൂക്കേഷൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ പറയും മെഗാ സീരിയൽ എടുക്കണം എന്ന് പറഞ്ഞാൽ എല്ലാവരും സീരിയൽ എടുക്കുന്നത് അവർ എങ്ങനെ എന്താണോ കച്ചവടം ചെയ്യാൻ പറ്റുമെന്ന് അവർക്ക് തോന്നുന്ന സംഗതി ഉണ്ടാക്കി വിടുകയാണ്. അപ്പോൾ അതിൽ നിന്ന് നന്മയുടെ സന്ദേശങ്ങൾ മാത്രമേ വരാൻ പാടുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ കാണുന്ന ഐഡിയലായിട്ടുള്ള ചില നന്മയുടെ ചില ഫ്രെയിമുകളുണ്ട്, അത് മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ എന്ന് വാശി പിടിക്കുന്നതിൽ പ്രശ്നമുണ്ട്. അതൊരു ഒരു കൊമേഴ്സ്യൽ പ്രോഡക്റ്റാണ്. പക്ഷെ അതിനെ വിമർശിക്കാനും പാടില്ല. കുറേ ആളുകൾ അതിനകത്ത് അവരുടെ ജീവിതത്തിൻ്റെ അത്താണിയായി കാണുന്ന സ്ഥലമാണ്, അതുകൊണ്ട് അതിനെ വിമർശിക്കാൻ പാടില്ല എന്ന് പറഞ്ഞതിലൊരു കാര്യമില്ല. നമുക്ക് ഏത് പ്രോഡക്റ്റിനെയും വിമർശിക്കാൻ ഏതൊരാൾക്കും കഴിയുക എന്നത് പ്രധാന കാര്യമാണ്. നമുക്ക് സിനിമയും സീരിയലും തമ്മിലുള്ള വ്യത്യാസം, സിനിമയെ നമ്മൾ വിമർശിക്കുന്നില്ലേ? സിനിമ കുറച്ചുകൂടി നവീകരിക്കപ്പെടുകയും കുറച്ചുകൂടി കറക്റ്റ്നെസ്സിലേക്ക് വരികയും പുതിയ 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 കഥാപരിസരങ്ങൾ തേടി പോവുകയും ആധുനികമായി വേഗം വേഗം കണക്റ്റഡ് ആവുകയും ചെയ്യുന്നുണ്ട്. സീരിയൽ അങ്ങനെ ചെയ്യുന്നില്ല. സീരിയൽ സത്യത്തിലുള്ള പഴയ കഥാപരിസരത്തിൽ ഒരേ പാറ്റേണിൽ നിൽക്കുകയാണ്. എപ്പോഴും സഹനം, എപ്പോഴും വിലാപമുള്ള ഒരു സ്ത്രീയെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് എല്ലാ സീരിയലിലെയും കഥ ആലോചിക്കുന്നത് തന്നെ. ഒരു സ്ത്രീ നിരന്തരമായി പീഡനത്തിന് ഇരയാക്കപ്പെടുന്നു. ആ സ്ത്രീ ആ സീരിയലിൻ്റെ ഒരു ആയിരത്തിലോ രണ്ടായിരത്തിലോ എപ്പിസോഡിലേക്ക് എത്തുമ്പോൾ ആ സ്ത്രീക്ക് സ്വാഭാവികമെന്നോണം പ്രപഞ്ചത്തിൻ്റെ ഒരു നീതി കിട്ടുന്നു. എന്നുവെച്ചാൽ ആ വില്ലൻ കഥാപാത്രമായിട്ട് നിൽക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും അപകടം സംഭവിക്കുകയോ അല്ലെങ്കിൽ അവർ തോറ്റുപോവുകയോ അവർ സാമ്പത്തികമായി തകരുകയോ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ദീർഘകാലം സഹനത്തിൻ്റെ പാതയിലൂടെ പോകുന്ന, നിരന്തരം പീഡിപ്പിക്കപ്പെടുന്ന, അങ്ങനെ പീഡിപ്പിക്കപ്പെടുമ്പോൾ എന്താ പറയുന്നത്, പ്രതികാര ബുദ്ധിയില്ലാതെ നിൽക്കുന്ന ഒരാൾ, അയാളാവട്ടെ എന്താണ് സമൂഹത്തിലെ നന്മയുടെ ഏറ്റവും വലിയ പ്രതീകം. സ്ത്രീ എന്ന് പറയുന്ന ഉത്കൃഷ്ടയായ സ്ത്രീ എന്ന് പറഞ്ഞാൽ ഏത് പീഡനത്തിന് നടുവിലും പ്രതിരോധങ്ങളില്ലാതെ പ്രതികാരങ്ങളില്ലാതെ നിൽക്കുന്ന ഒരാൾ, എന്നൊരു കാവ്യനീതി മാത്രമേ അപ്പുറത്ത് നടപ്പിലാവാൻ പാടുള്ളൂ എന്നൊക്കെയുള്ളൊരു പാറ്റേൺ ആണ് സ്ഥിരമായിട്ട് കൊണ്ടുവരുന്നത്. അത് നമ്മുടെ സമൂഹ മനസാക്ഷിക്കകത്ത് നമ്മളിപ്പോൾ പറയുന്നത് ഇതൊരു പ്രോഡക്റ്റാണ്, ഇത് സമൂഹ നന്മ ഉദ്ദേശിച്ചുള്ളതല്ല എന്നൊക്കെ പറയുമ്പോഴും ആളുകളെ എന്താണ് പറയുക, ആളുകളുടെ കാഴ്ചപ്പാടിനെ നവീകരിക്കുകയും ആളുകളെ എൻകറേജ് ചെയ്യുകയും തരത്തിലുള്ള കണ്ടന്റ് ഉണ്ടാക്കൽ പുതിയ കാലഘട്ടത്തിൻ്റെ ഒരു റിഫ്ലക്ഷനായിട്ട് മാറുക എന്നൊക്കെയുള്ള കലയുടെ ഒരു ഉത്തരവാദിത്വമാണ്. എന്ന് വെച്ചാൽ നമ്മൾ കല ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയും പുതിയ കാലത്തെ ജീവിത പരിസരങ്ങളെ അത് റിഫ്ലക്റ്റ് ചെയ്യുകയും വേണം. അത് ചെയ്യുന്നില്ല സീരിയൽ എന്ന പ്രശ്നമുണ്ട്. അത് വസ്തുതാപരമായിട്ടുള്ള വാലിഡായിട്ടുള്ള ഒരു വിമർശനമാണ് എന്നിരിക്കെ അതിപ്പോൾ അവരുടെ സൗകര്യമാണ്, അവർക്ക് സൗകര്യമുള്ളവരുണ്ടാക്കുക, എങ്ങനെയാണോ കച്ചവടം, അത് വേറെ കാര്യം. ഏഹ് അത് പോകുന്ന സംഗതിക്കകത്ത് ഇപ്പം നമ്മൾ ടി വി ചാനലുകളാണ് അതൊക്കെ തീരുമാനിക്കുന്നത്, ഡിമാൻഡ് ചെയ്യുന്നൊക്കെ അവർ പറഞ്ഞു. ടി വി ചാനലിൽ പ്രവർത്തിക്കാൻ കേന്ദ്ര സർക്കാരിൻ്റെ നോംസ് ഉണ്ട്, ആ നോംസ് പ്രകാരം പ്രവർത്തിക്കാൻ പറ്റൂ. പലതരത്തിലുള്ള സംഗതികൾ കാണിക്കാൻ പറ്റില്ല. കാണിക്കാൻ കേന്ദ്ര സർക്കാർ പെർമിറ്റ് ചെയ്യുന്ന എന്തും അതിനകത്ത് കാണിക്കാമല്ലോ, അതാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ അവർക്കാവാം. പക്ഷേ ഞങ്ങൾ ചെയ്യുന്നതൊരു മഹത്തായ കാര്യമാണ്, ഞങ്ങളെ വിമർശിക്കാൻ പാടില്ല, ഈ കഥയൊക്കെ ജീവിതത്തിലുള്ളതാണ്, ഇതൊക്കെ റിയൽ ലൈഫുമായി ബന്ധപ്പെട്ടതാണ് എന്ന് പറയരുത്. അതിനെ വിമർശിക്കാനുള്ള മനുഷ്യരുടെ സ്വാതന്ത്ര്യമുണ്ട്. പിന്നെ അക്കാദമിയുടെ തലപ്പത്തിരിക്കുന്ന ആൾ ആദ്യം ചെയ്യേണ്ടത് മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിട്ട് ഈ സീരിയൽ നന്നാക്കാനുള്ള പ്രയത്നത്തിലേക്ക് കടക്കലാണ്. അല്ലാതെ ഒരു ഒരു സീരിയസ് ഡയലോഗിനിടയ്ക്ക് അയാൾക്ക് ഈ അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമില്ല എന്ന് പറയുന്നതിനും പ്രശ്നമുണ്ട്. അയാൾക്ക് പറയാം, അയാൾ ചിലപ്പോൾ ഒരു ചർച്ച ഓപ്പൺ ചെയ്യുന്നത് പൊതുമണ്ഡലത്തിലെ അഭിപ്രായം വളരെ ഓപ്പണായി പറഞ്ഞുകൊണ്ടായിരിക്കാം. അങ്ങനെ ഒരു ഡിബേറ്റ് സൃഷ്ടിക്കപ്പെട്ടെന്ന് ഞാൻ പറയാം. അതുകൊണ്ട് എല്ലാം കൂടുതൽ നവീകരിക്കപ്പെടുകയും കൂടുതൽ ക്വാളിറ്റേറ്റീവ് ആവുകയും വേണം. അതിനെക്കുറിച്ച് ഉയർന്നു വരുന്ന എല്ലാ ഡിസ്കഷൻസിനെയും പ്രൊഡക്റ്റീവായിട്ടും പോസിറ്റീവായിട്ടും എടുക്കാൻ നമുക്ക് കഴിയണം. ഇപ്പം നാളെ മുതൽ സീരിയൽ തിരുത്തണം എന്നുള്ള ഞാൻ പറയുക. പക്ഷേ അങ്ങനെയൊക്കെ എല്ലാവർക്കും അഭിപ്രായം പറയാനും ഒരു ഇനിയിപ്പം ചില കാര്യങ്ങൾ തിരുത്താം എന്നൊക്കെ ആൾക്ക് തോന്നിയാലോ ഈ ചർച്ച കൊണ്ട്. അതുകൊണ്ട് ഇത്തരം ചർച്ചകളെ അടച്ചു വെക്കുന്ന ഒരു അസഹിഷ്ണു മനോഭാവം സ്വീകരിക്കാൻ പാടില്ല. എന്ന് വെച്ച് നാളെ മുതൽ സീരിയലിനെ മുഴുവൻ അങ്ങോട്ട് സർക്കാർ ഇറങ്ങി സെൻസർ ചെയ്യണം എന്ന് പറഞ്ഞ അഭിപ്രായത്തോടും എനിക്ക് യോജിപ്പില്ല. പക്ഷേ ഇത് എല്ലാത്തിനെക്കുറിച്ചും മനുഷ്യർക്ക് തുറന്ന അഭിപ്രായം പറയാനും ഡിസ്കസ് ചെയ്യാനും കഴിയുന്ന പശ്ചാത്തലം ഉണ്ടാക്കുക. പ്രേംകുമാർ അത് പറഞ്ഞല്ലോ, ആ പദവിയിലിരുന്നുകൊണ്ട് അദ്ദേഹത്തിന് വേണമെങ്കിൽ ഈ ഫ്രട്ടേണിറ്റിയോട് മുഴുവൻ ഇപ്പോൾ അവരെല്ലാം പിണങ്ങിയില്ലേ, എന്നിട്ടും പറഞ്ഞല്ലോ. അപ്പോൾ അയാളുടെ ഒരു പ്രതിബദ്ധതയെ നമ്മളിങ്ങനെ അവഹേളിക്കാൻ പാടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് പ്രേംകുമാറിന് ഏറ്റവും നല്ല സീരിയൽ നടനുള്ള അവാർഡ് കൊടുക്കുമ്പോഴുള്ള ജൂറിയും കേരളത്തിൽ അന്ന് കിട്ടാവുന്നതിൽ ഏറ്റവും മികച്ച ജൂറിയാണ് കെ ജി ജോർജ് ആയിരുന്നു ചെയർമാൻ. കെ ജി ജോർജ് ജൂറി ചെയർമാനായിരിക്കെയാണ് ജൂറി ചെയർമാനായിരിക്കെയാണ് അന്ന് പ്രേംകുമാറിന് അവാർഡ് കൊടുത്തത്. അത്ര മോശം ഒരു പിന്നെ കലാപശ്ചാത്തലവും കലാചരിത്രമല്ല മോഹൻകുമാറിന് പ്രേംകുമാറിനുള്ളത്. പ്രേംകുമാർ വിമർശിക്കാൻ അർഹനായ ആളാണ്.
യാ യെസ്.
എന്തായാലും വിമർശനങ്ങളിലൂടെ വളർന്നാണ് സിനിമയും നവീകരിക്കപ്പെട്ടത്. ആ രീതിയിൽ ആ സീരിയലിനകത്തും ഇത്തരത്തിലുള്ള മൂല്യച്യുതി ഉണ്ടെങ്കിൽ ചർച്ചയാക്കപ്പെടണം, ഡിബേറ്റ് വേണം. അതിന് പ്രേംകുമാറിൻ്റെ ഈ പരാമർശം കാരണമായിട്ടുണ്ടെങ്കിൽ അതിനെ പോസിറ്റീവായി എടുക്കാനേ കഴിയുകയുള്ളൂ എന്നാണ് പൊതുവിൽ കാണാൻ കഴിയുന്ന ഒരു കാര്യം. Out of focus അവസാനിക്കും. നാളെ വീണ്ടും ഇരിക്കാം. നമസ്കാരം.